ഇത് അനേകരുടെ ജീവിതത്തിന്റെ അനുഭവമാണ്. കുറച്ചു കഴിയുമ്പോ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയത്തില് ദൈവം ഇടപെടുന്നില്ല എന്ന് തോന്നുമ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ കാത്തിരിപ്പ് കഠിനമായിട്ട് മാറും. കാത്തിരിപ്പുകൾ കഠിനം. ഒരു വേദനയുടെ, ഒരു ആത്മീയ സംഘർഷത്തിന്റെ, ആത്മീയ ശോധനയുടെ നടുവിലൂടെ ഒരു ദൈവാത്മാവ് കടന്നു പോകുമ്പോ, ഒരു മനുഷ്യാത്മാവ് കടന്നു പോകുമ്പോ നിശ്ചയമായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ആത്മാവിൽ കർത്താവിൻ്റെ ഒരു സ്പർശനം കിട്ടുമെന്നുള്ളൊരു ദാഹത്തോടെ നിരന്തരമായ ഒരു ദൈവാലോചന എടുത്ത് പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും പ്രായശ്ചിത്തത്തിന്റെ അരൂപിയിലും ഒരു ദൈവ പൈതൽ നിരന്തരം ദൈവത്തോട് ഐക്യപ്പെട്ട് ആ കഠിനമായ വേദനയുടെ നടുവിലും മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുമ്പോഴും ആ അനുഭവത്തിലും ഒരു ദൈവാനുഭവം ജീവിതത്തിൽ കിട്ടുന്നില്ലെങ്കിൽ, ഒരാശ്വാസമോ ഒരു സാന്ത്വനമോ ദൈവം അവന്റെ ജീവിതത്തിൽ അനുവദിക്കുന്നില്ലെങ്കിൽ, ഒരുപക്ഷെ ആ ജീവിതത്തിന്റെ അനുഭവം അതികഠിനമായി തീരുമ്പോ ക്ഷമ അറ്റുപോകാം, കാത്തിരിപ്പിന് വിരാമമിടാൻ സാധ്യതയുണ്ട്. പക്ഷെ സങ്കീർത്തകൻ പറയുന്നത്, ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടപ്പോ, ഇതുപോലെ പരിത്യക്തനാകപ്പെടുന്ന അനുഭവത്തിലൂടെ കടന്നുപോയപ്പോ, ഇതുപോലെ ശത്രുക്കള് എല്ലാ വശത്തു നിന്നും ആക്രമിച്ചപ്പോഴും സങ്കീർത്തകൻ കർത്താവിനെ കാത്തിരുന്നു, ക്ഷമയോടെ കർത്താവിനെ അങ്ങനെ കാത്തിരുന്നപ്പോ കർത്താവ് ഇറങ്ങി പ്രവർത്തിച്ചു. ചിലർ ചോദിക്കും, അച്ഛാ എത്ര നാളാ കാത്തിരിക്കുന്നത്? പലരുടെയും ചോദ്യം ഇതാണ്, അച്ഛാ എത്ര നാള് ഞങ്ങൾ കാത്തിരിക്കും? ഒരു ദൈവാനുഭവത്തിന് വേണ്ടി എത്ര നാള് കാത്തിരിക്കണമെന്ന് ചോദിച്ചാ അറിയില്ല. ദൈവാനുഭവം ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കണം. അതേ അതിനുള്ള ആൻസർ. കർത്താവ് ഇടപെടുന്നത് വരെ നിരന്തരം പ്രാർത്ഥനയിലും ജാഗ്രതയിലുമായിരിക്കും. കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് വരെ, എനിക്കൊരു ആത്മീയമായൊരു സ്പർശനം എൻ്റെ ദൈവം എനിക്ക് സമ്മാനിക്കുന്നത് വരെ ഞാൻ കർത്താവിൽ ആശ്രയിക്കും. കർത്താവിൽ എൻ്റെ കാലുകൾ ഉറപ്പിച്ചു നിർത്തും. കർത്താവിൽ എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കും. എന്തെല്ലാം വേദനകളുണ്ടായാലും, എന്തെല്ലാം സങ്കടങ്ങളുണ്ടായാലും, ഏതൊക്കെ ജീവിതത്തിന്റെ പരിത്യക്ത അനുഭവങ്ങളിലൂടെ സങ്കീർത്തകൻ കടന്നുപോയതുപോലെ കടന്നു പോകേണ്ടി വന്നാലും, ശത്രുക്കൾ എനിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചാലും, ഞാൻ എൻ്റെ കർത്താവിന്റെ വചനത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ, ഞാൻ എൻ്റെ കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ, കർത്താവിന്റെ മുമ്പിൽ എൻ്റെ ജീവിതം ബലിയായി കൊടുക്കുമ്പോൾ, ദൈവം എന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് എനിക്കറിയില്ലെങ്കിലും ദൈവം ഇടപെടുന്നത് വരെ ദൈവത്തിനായി ഞാൻ കാത്തിരിക്കും. പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ഇങ്ങനെ കന്യകമാർ കാത്തിരുന്നത് പോലെ, മണവാളന്റെ വരവിനു വേണ്ടി കന്യകമാർ വിളക്ക് കത്തിച്ച് കാത്തിരുന്നത് പോലെ, എണ്ണയൊഴിച്ച് വിളക്ക് കത്തിച്ച് കാത്തിരുന്നത് പോലെ, ജാഗ്രതയോടെ പരിശുദ്ധിയോടെ ദൈവസ്നേഹത്തില് കർത്താവിന് വേണ്ടി കർത്താവിന്റെ വരവ് വരെ ഞാൻ കാത്തിരിക്കും.